ചിന്തിക്ക് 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 ചിന്തിക്ക്. ആ ജനതയിൽ പരിവർത്തനമുണ്ടാക്കി മുഹമ്മദിന്റെ പാഠവും മുഹമ്മദിന്റെ പാഠം മുഹമ്മദിൽ നിന്ന് പഠിച്ചവർ ഭൗതികതയെ ആഗ്രഹിച്ചതേയില്ല. ക്രിസ്റ്റഫർ കൊളംബസിൽ നിന്നാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലോകത്ത് വരാൻ കാരണമായത്. എന്തിനാണ് ക്രിസ്റ്റഫർ കൊളംബസ് യൂറോപ്പിൽ നിന്ന് പുറപ്പെട്ടത്? മോഷ്ടിക്കാൻ. ഇന്നും യൂറോപ്പുകാർ ലോകത്ത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അഭ്യാസം പഠിപ്പിക്കുന്നത് മോഷ്ടിക്കാൻ. അല്ലാതെ എന്തിനാ? എന്തിനാ എന്തിനാ എന്തിനാണോ ക്രിസ്റ്റഫർ കൊളംബസ് യൂറോപ്പിൽ നിന്ന് പുറപ്പെട്ടത്? കക്കാൻ, മോഷ്ടിക്കാൻ. പിന്നല്ലാതെ എന്തിന്? ക്രിസ്റ്റഫർ കൊളംബസ് പുറപ്പെടുന്നതിന് മുമ്പ് ബി സി മൂന്നാം നൂറ്റാണ്ടിൽ മാസിഡോണിയയിലെ ഫിലിപ്പിന്റെ മകൻ ഗ്രേറ്റ് അലക്സാണ്ടർ യൂറോപ്പിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. എന്തിന്? മോഷ്ടിക്കാൻ. ഒരു സംസ്കാരം കൊടുക്കാൻ അയാൾക്കില്ല, മോഷണം. അല്ലാതെ എന്ത്? വാസ്കോഡിഗാമ എന്തിനാ വന്നത്? മോഷ്ടിക്കാൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാർ കേരളത്തിൽ വന്നിട്ടുണ്ട്, അവരുടെ ഖബറും കേരളത്തിലുണ്ട്. ഇംഗ്ലീഷുകാരുടെ മക്കൾ കേരളത്തിൽ വന്നിട്ടുണ്ട്, അവരുടെ ഖബർ ഏകദേശം ഒന്നും ഇവിടുത്തെ മലയാളികൾ തേടി പിടിച്ച് കൊന്നോരൊക്കെ ഇവിടെ കുഴിച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്. പിടിച്ച് കൊന്നോരൊക്കെ ഇവിടെ ഉണ്ട്, ബാക്കിയൊക്കെ പോയിട്ടുണ്ട്. എന്തുകൊണ്ട്? അവർ ഇവിടേക്ക് വേണ്ടി വന്നല്ല, അവർ അവരെ നാട്ടിലേക്ക് കക്കാൻ വേണ്ടി വന്നതാണ്. മുഹമ്മദിന്റെ ഒരു ശിഷ്യൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വന്നവർ ആരടാ പോയത്? ഈ മണ്ണിൽ ജീവിച്ച് ഇവിടെ മരിച്ച്. അവർ കക്കാൻ വേണ്ടി വന്നതല്ല, അവർ ഈ നാട് നന്നാക്കാൻ വന്നതാണ്. ബുദ്ധിയില്ലേ മനുഷ്യന്മാർ? എന്നിട്ടും കള്ളന് മാത്രമാണ് കാപ്പാട്ട് കാപ്പാട്ട് സ്മാരകം ഉണ്ടാക്കിയത്. നല്ല മനുഷ്യന്മാർക്ക് സ്മാരകം പോലും ഉണ്ടാക്കിയില്ല, കള്ളന് സ്മാരകം ഉണ്ടായത്. വാസ്കോഡിഗാമ എന്തിനാ വന്നത്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എന്തിനുണ്ടായതാ? മോഷ്ടിക്കാൻ. അമേരിക്ക അറുപത് ശതമാനം ഫൗജികളെ ലോകം തീറ്റിപ്പോറ്റണം. ലോകത്തെ സമ്പത്തിന്റെ വലിയൊരു ശതമാനം അമേരിക്ക കൊണ്ടുപോവുകയും ചെയ്യും. അമേരിക്ക ലോകത്തിന് മേൽ ഒരു ബാധ്യതയാണ്. എന്നാൽ മദീന ലോകത്തിനൊന്നും ബാധ്യതയായിട്ടില്ല. ചിന്തിക്ക്. സക്കാത്തിന്റെ മുതൽ അങ്ങോട്ട് കൊടുത്തപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, അത് അവിടെ തന്നെ മതി. ചിന്തിക്ക്. മോഷ്ടിക്കാൻ പോയിട്ട് കൊടുത്ത പോലും നിങ്ങൾക്കറിയോ ഒരു സംഭവം? ഇന്നും അമേരിക്കയിലോ അമേരിക്കയും ബ്രിട്ടനും റഷ്യയും ഫ്രാൻസും ജർമ്മനിയും ഇന്നും ലോകത്ത് പ്രവർത്തിക്കുന്നത് സ്വന്തം രാജ്യത്തിന് വേണ്ടി മോഷ്ടിക്കാനാണ്, അല്ലാതെ എന്തിനാ? എന്നാൽ നിങ്ങൾക്ക് ഞാൻ സംഭവം പറയാം. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ കിസ്റയുടെ കൊട്ടാരം മുസ്ലിമീങ്ങൾ പിടിച്ചടക്കി. കോടാന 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 കോടിയുടെ സമ്പത്ത് മുസ്ലിമീങ്ങൾക്ക് ലഭിച്ചു.
ആയിരക്കണക്കായ സ്വർണത്തിന്റെ കിരീടങ്ങൾ, ആയിരക്കണക്കായ സ്വർണ്ണ സ്വർണത്തിന്റെ ചെരുപ്പുകൾ, ആയിരക്കണക്കായ സ്വർണത്തിന്റെ ജാക്കറ്റുകൾ, മനോഹരമായ രത്നങ്ങൾ, രത്നശേഖരങ്ങൾ, ചെംചകൾ, പാത്രങ്ങൾ, ബക്കറ്റുകൾ, കോടാന കോടിയുടെ സമ്പത്തിന്റെ മഹാശേഖരം കിസ്റയുടെ കൊട്ടാരം പിടിച്ചടക്കിയപ്പോൾ മുസ്ലിമീങ്ങൾക്ക് ലഭിച്ചു. ആരുടെ ഭരണകാലത്ത്? ഉമർ ബിൻ ഖത്താബ്. ആരാ സേനാ നായകൻ? അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു. ഈ വിവരം മദീനയിൽ അറിഞ്ഞപ്പോൾ മദീനയിൽ നിന്ന് ഒരു സന്ദേശവാഹകനെ ഉമർ ബിൻ ഖത്താബ് പെട്ടെന്ന് കത്തും കൊണ്ട് പേർഷ്യയിലേക്ക് വിട്ടു. എന്താ കത്തിലുള്ളത്? ലാ തുർസിൽ ഇലൈനാ ശൈഅൻ മിൻഹാ ഫഇന്നഹാ മസ്റൂഖത്തുൻ മിനൽ മസാകീൻ തസദ്ദഖൂ തസദ്ദഖൂ ഫഇന്നാ ഗനിയുൻ അൻഹാ. ഏ അംറേ, ഏ അംറേ, കത്തയച്ചു ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. ഇങ്ങോട്ട് കേൾക്ക്, ഇങ്ങോട്ട് കേൾക്ക്, ഇങ്ങോട്ട് കേൾക്ക്. മഹാനായ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് കത്തയച്ചു. പേർഷ്യ പിടിച്ചടക്കിയ സേനാ നായകനായ അംർ ഇബ്നുൽ ആസിക്ക് കത്തയച്ചു. അംറേ, ലാ തുർസിൽ ഇലൈനാ ശൈഅൻ മിൻഹാ, അതിൽ നിന്ന് ഒരു ഒരു ഫിൽസ് പോലും നീ മദീനയിലേക്ക് അയക്കരുത്. ഫഇന്നഹാ മസ്റൂഖത്തും മിനൽ മസാകീൻ, അത് പാവപ്പെട്ടവരെ മോഷ്ടിച്ച് കിസ്റ ചക്രവർത്തിമാർ ഉണ്ടാക്കിയതാണ്. തസദ്ദഖു ബിഹാ, ആ നാട്ടിൽ തന്നെ ദാനം ചെയ്തേക്ക്. ഫഇന്നാ ഗനിയുൻ അൻഹാ, നമുക്കത് വേണ്ട. ഇത് പറയുമ്പോൾ പേർഷ്യയിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും മുസ്ലിം അല്ല അന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായോ? എന്താടാ നിന്റെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് ഒരു ന്യായം പറയാം, ഒരു തെളിവ് പറയടാ. ലോകത്ത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇതിനൊരു ഉപമ പറ. എന്നാ ഇത് എന്നാണ് ഇത് ഉമർ പറയുന്നത്? നീ കേട്ടോ. ഉമറിന്റെ മകനെ കുട്ടികൾ മുഅല്ലിമിന്റെ അടുത്തേക്ക് പഠിക്കാൻ പോയ കുട്ടികൾ കളിയാക്കി. ഉമറിന്റെ മകനെ റളിയല്ലാഹു അൻഹു, ഉമറിന്റെ മകന്റെ കമീസ് നിറയെ പിഞ്ഞിട്ടും തുന്നിയിട്ടുണ്ട്. കുട്ടികൾ ഇരുന്നിങ്ങനെ എണ്ണി. മുഅല്ലിമില്ലാത്തൊരു സമയത്ത് കുട്ടികൾ കളിച്ചു. അപ്പോൾ ഖലീഫയുടെ മകന്റെ വസ്ത്രം പിഞ്ഞിട്ട് തുന്നിയത് കുട്ടികൾ ഇരുന്ന് എണ്ണിക്കളിച്ചു. പതിനാല് തുന്ന് പതിനാല് സ്ഥലത്ത് ഓട്ടപ്പെട്ടിട്ട് തുന്നിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ കളിയാക്കി, ആ നീ ഖലീഫയുടെ മോനായിട്ടെന്താ, ഇങ്ങോട്ട് നീ ഖലീഫയുടെ മോനായിട്ടെന്തടോ? പതിനാലോളം സ്ഥലങ്ങളിൽ വസ്ത്രം പഴകി പിഞ്ഞിട്ട് അവിടെ തുന്നിയിട്ടുണ്ട്. ആരുടെ പൊന്നുമോന്? സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. കുട്ടി കരഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, എന്റെ കൂട്ടുകാർ എന്നെ കളിയാക്കി. ഫഇന്ന ബി ഖമീസി റകഅത്തുൻ, എത്രയോ പൊട്ടുകൾ, എത്രയോ പിന്നലുകൾ അവിടെയൊക്കെ തുന്നിക്കെട്ടിയത് എണ്ണിയിട്ട് കുട്ടികൾ കളിയാക്കി ഉമ്മ. അപ്പോൾ ഖലീഫ കയറി വന്നു. അപ്പോൾ പറഞ്ഞു, കുട്ടി വളരെ വിഷമത്തിലാണ്, ഒരു വസ്ത്രം വാങ്ങിക്കൊടുക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് കുട്ടിയുടെ വസ്ത്രം പരിശോധിച്ചു. നോക്കുമ്പോൾ പതിനാല് സ്ഥലത്ത് പിഞ്ഞിട്ടുണ്ട്, അവിടെയൊക്കെ തുന്നിക്കുട്ടി കൊടുത്തിട്ടുണ്ട് ഉമ്മ. അപ്പോൾ വസ്ത്രം പുതിയതാക്കണമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബിനും തോന്നി. നോക്കുമ്പോൾ പൈസയില്ല. ഒരാളെ അങ്ങാടിയിലേക്ക് പറഞ്ഞയച്ചു. ഒരു കുട്ടിയുടെ കമീസിന് എന്തര വരും? ഒരാൾ പോയി തിരിച്ചു വന്നു പറഞ്ഞു, നാല് വെള്ളിക്കാശ് വരും. അർബഅത്തു ദറാഹിം, നാല് വെള്ളിക്കാശ് വരും. ഖലീഫയുടെ കയ്യിലില്ല. പിന്നെ ആലോചിച്ച് ഫകതബ ഇലാ ഖാസിൻ ബൈത്തുൽ മാൽ, ഇസ്ലാമിക ഖജനാവ് സൂക്ഷിപ്പുകാരനായ ഉദ്യോഗസ്ഥന് കത്തെഴുതി ഉമർ ഇബ്നുൽ ഖത്താബ്, നിങ്ങൾ ഒരു നാല് വെള്ളിക്കാശ് ഇയാളുടെ വക കൊടുത്തയക്കുക, ഇയാളുടെ വക്കൽ കൊടുത്തയക്കുക, ഞാൻ മാസാവസാനം നിങ്ങൾക്ക് തരും, ഇസ്ലാമിക ഖജനാവിൽ തിരിച്ചടക്കാം, ഞാൻ മാസാവസാനം തന്നോളും, ഒരു നാല് ദിർഹം നാല് വെള്ളിക്കാശ് എനിക്ക് തന്നേക്കുക. ഇത് ഈ ദൂതം കൊണ്ട് ഈ കത്തും കൊണ്ടൊരാൾ ബൈത്തുൽ മാലിന്റെ സൂക്ഷിപ്പുകാരന്റെ അടുത്ത് പോയി. അയാൾ ഈ കത്തൊന്നിങ്ങനെ വാങ്ങി. ഇപ്പോൾ നാല് ദിർഹം എടുത്തു തരുമെന്ന് വിചാരിച്ച് ദൂതൻ കാത്തു നിന്നു. പക്ഷെ അയാൾ ആ കുറിപ്പിന്റെ മറുപുറത്ത് എഴുത്തെഴുതി കൊടുത്തു. ആ എഴുത്തിൽ ഇങ്ങനെയാണ്: അമീർ അമീർ ഉമ്മീൻ ഖലീഫ, നിങ്ങൾ തന്നെ എനിക്ക് തന്ന നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ പണമെടുക്കാൻ നിർവാഹമില്ല. നാല് ദിർഹം ഇവിടെ നിന്ന് എടുക്കണമെങ്കിൽ നിങ്ങൾ ഇതിന് തത്തുല്യമായി ജാമ്യക്കാരുടെ കാണിക്കണം. ഇതിൽ ജാമ്യക്കാരെ കാണിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ ആകെ ഇതിൽ എഴുതിയത് മാസാവസാനം തിരിച്ചു തരാമെന്നാണ്. ഈ മാസം അവസാനിക്കുന്നത് വരെ നിങ്ങൾ ജീവിച്ചിരിക്കും എന്നതിനുള്ള തെളിവും ഇതിൽ എഴുതിയിട്ടില്ല. എന്താണെങ്കിലും ബൈത്തുൽ മാലിൽ നിന്ന് പണമെടുക്കാൻ നിർവാഹമില്ല. കത്തും കൊണ്ട് അയാൾ തിരിച്ചു വന്നു. ഈ കത്ത് തിരിച്ചു കിട്ടിയപ്പോൾ കരഞ്ഞുപോയി ഉമർ ബിൻ ഖത്താബ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ബൈത്തുൽ മാലിന് ഇത്രയേറെ പ്രാധാന്യം നൽകിയ ഒരു ഉദ്യോഗസ്ഥനെ എനിക്ക് ഖാസിനായി കിട്ടിയല്ലോ, അൽഹംദുലില്ലാ. മോനെ, മാസാവസാനം ഉപ്പാക്ക് എന്തെങ്കിലും കിട്ടും, അപ്പോൾ ഞാൻ വസ്ത്രം വാങ്ങിച്ചു തരാം, ഇപ്പോൾ മുഅല്ലിമിന്റെ അടുത്തേക്ക് തിരിച്ചേക്കോ എന്ന് പറഞ്ഞു. ആര്? മഹാനായ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. അക്കാലത്ത് നിങ്ങൾ ചിന്തിക്കും, അക്കാലത്ത് സയ്യിദ്നാ ഉമർ, ഉറക്കപ്പറ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾ ചിന്തിക്ക്. അതായത് ലോക ചരിത്രത്തിൽ ഖുർആൻ കൊണ്ടുവന്ന ഒരു മാ അതായത് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വതങ്ങളിലൂടെ ലഭിച്ച ഒരു പരിവർത്തനം. ആരാ ഇത് പറയുന്നത്? ഉമർ ബിൻ ഖത്താബ്. ആരായിരുന്നു ഉമർ? അഭിപ്രായങ്ങൾക്കിടയിലുള്ള മധ്യസ്ഥനായിരുന്നു സയ്യിദ്നാ ഉമർ. രണ്ടു കൂട്ടരും പണം കൊടുക്കും, ഇവരും കൊടുക്കും അവരും കൊടുക്കും. മനസ്സിലായില്ല? ഏത് പ്രശ്നം ഉണ്ടായിടത്തും അതിൽ നിന്ന് ഇടപെടും. ഉമറിന്റെ കയ്യിൽ നിന്ന് രണ്ടാക്കും കിട്ടും.
രണ്ടാളെ കയ്യിൽ നിന്ന് ഉമറിനും നല്ല പോലെ കിട്ടും. മനസ്സിലായില്ല? ഉമർ പറഞ്ഞേ കേട്ടില്ലെങ്കിൽ ഉമറിന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടും. പ്രശ്നം തീർത്താൽ രണ്ടാളും പണവും കൊടുക്കും. ആർക്ക്? ഉമറിന്. ഏത് പ്രശ്നങ്ങളുടെയും മധ്യവർത്തിയാണ് ആര്? ഉമർ. രണ്ട് കയ്യിൽ രണ്ടിനും കിട്ടും. ആ ഉമറാണ് പിന്നീട് ഈ മാറിയത്. ആരാ മാറ്റിയത്? മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ പറയും മനുഷ്യന്മാരെ, ലോകത്ത് ഇങ്ങനെ ഒരു പരിവർത്തനം എവിടെ ഉണ്ടായത്?